ഹലോ കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോതമംഗലം പയങ്ങോട്ടൂരുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ് പന്ത്രണ്ട് സെൻറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിയേഴിപ്പിച്ചിരിക്കുന്നത് ഇതൊരു നാല് ബെഡ്റൂം വീടാണ് നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് കൂടാതെ സിറ്റൗട്ട് വിസിറ്റിംഗ് റൂം ഡൈനിങ് ഹാള് കിച്ചൺ വർക്ക് ഏരിയ കാർ കാർപോർച്ച് ടാറോഡ് ഫ്രണ്ടായിട്ടാണ് ഈ വീട് ഇരിക്കുന്നത് ബസ് റൂട്ടിൽ നിന്ന് നൂറ്റൻപത് മീറ്റർ ദൂരം മാത്രമേ നമ്മുടെ വീട്ടിലേക്കുള്ളൂ അതുപോലെ തന്നെ വെള്ളം കിണർ വെള്ളമാണ് വീടിന് ചുറ്റും മതിലൊക്കെ കെട്ടി മുറ്റത്ത് കട്ട വിരിച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട് പന്ത്രണ്ട് സെൻറ്റിനും ഈ മനോഹരമായ വീടിനും കൂടി ചോദിക്കുന്ന വില എൺപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇനി ഈ വീഡിയോനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഒന്ന് ഷെയർ ചെയ്യുക പിന്നെ വീട് വാങ്ങുന്നതിനൊക്കെ ബാങ്ക് ലോൺ ആവശ്യമുള്ളവർക്ക് കെ ആർ പ്രോപ്പർട്ടീസ് വഴി നമ്മൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക കൂടാതെ പ്ലോട്ട് വാങ്ങി വീട് വെക്കാൻ താൽപ്പര്യമുള്ളവർക്ക് കോതമംഗലം ഏരിയയിൽ അയ്യപ്പമുടി മാതിരപ്പിള്ളി കവളങ്ങാട് നെല്ലിമറ്റം കോഴിപ്പള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് ബോട്ടുകൾ വിൽപ്പനം കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക